Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ collar വച്ചിട്ടുള്ള ഒരു kurti cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ കുർത്തിക്കുള്ള ക്ലോത്ത് മെഷർമെൻറ്റ്സൊക്കെ എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മെഷർമെൻറ്റ്സ് എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിരുന്നാൽ ഷോൾഡർ എയ്റ്റ് ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും എയ്റ്റ് ഇഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനേക്കാളും ഒരു മുക്കാൽ ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട് ബാക്ക് പോർഷനിലേക്ക്. നമ്മൾ ഷോൾഡർ ഇതുപോലെ തന്നെ സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ലൈനിങ് കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്ക് വിഡ്ത്ത് നമുക്കൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒരു ബോക്സ് വരച്ച് കൊടുക്കാം. ഇതുപോലെ ബോക്സ് വരച്ചതിന് ശേഷം നമുക്കൊരു റൗണ്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പോർഷനിലെ നെക്ക് ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് വിഡ്ത്ത് മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നെക്ക് ലെങ്ത് നമുക്കൊരു വൺ ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നെക്കിങ് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് പോർഷനിൽ നിന്ന് നമുക്ക് ഒരു എട്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പ്ലാക്കറ്റ് കൊടുക്കുന്ന പോർഷനാണ്. ഇനി നമുക്ക് പ്ലാക്കറ്റൊക്കെ കൊടുത്ത് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം കോളർ നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ ലൈനിങ്ങിലായിട്ടാണ് നെക്ക് കട്ട് ചെയ്തിരുന്നത്. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതുപോലെയാണ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഓപ്പണിങ് വരുന്ന പോർഷൻ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് പ്ലാക്കറ്റ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്ത് ഈ പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പോർഷനിൽ കട്ട് ചെയ്ത പോർഷൻ വരെ എത്തുമ്പോഴേക്കും ആ പോർഷനിൽ വച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അതുപോലെ തന്നെ ഈ പോർഷനിൽ നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
രണ്ട് പോർഷനിലും നമ്മൾ സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോർണറിൽ നിന്നും ഇങ്ങോട്ടേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പോർഷനിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ പോർഷനിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ സ്ട്രിപ്പിന് സീം അലവൻസ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഒരു സ്ട്രിപ്പ് ഇതുപോലെ വച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ട്രിപ്പ് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്ട്രിപ്പ് ഇതുപോലെ റോങ് സൈഡിലേക്ക് തിരിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ സ്ട്രിപ്പും അതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഈ പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സ്ട്രിപ്പും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്ലാക്കറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം ഈ പോർഷനിലായിട്ടൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് പോർഷൻ മാത്രമാണ് നമ്മൾ ഓപ്പണിങ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ പോർഷൻ വരെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ പോർഷൻ വരെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാക്കറ്റ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മെയിൻ ക്ലോത്ത് വെച്ചതിന് ശേഷം ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കോളർ കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷനിലുള്ള മെഷർമെൻ്റ് ഒന്ന് എടുത്ത് നോക്കാം. നമുക്ക് ഈ പോർഷനിൽ നിന്നുമാണ് മെഷർമെൻറ്റ്സ് എടുക്കേണ്ടത്. നമുക്കൊരു പത്തേ മുക്കാൽ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. കോളർ നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഇതുപോലെ ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ക്യാൻവാസിൻ്റെ വിഡ്ത്ത് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലെങ്ത്, നമ്മുടെ നെക്ക് റൗണ്ട് നമുക്ക് വന്നിരിക്കുന്നത് പത്തേ മുക്കാൽ ഇഞ്ചാണ്. പത്തേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ച് എട്ടേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു ഒന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ അങ്ങ് കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കേവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനൊന്ന് അളന്ന് നോക്കാം. നമുക്ക് പത്തേ മുക്കാൽ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. പത്തേ മുക്കാൽ ഇഞ്ച് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു വൺ ഇഞ്ച് ഇതുപോലെ മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എൻ്റെ പോർഷൻ വരെയും നമുക്ക് വൺ ഇഞ്ച് ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ വരച്ച പോർഷനിലൂടെ തന്നെ നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ എൻഡ് പോർഷനിലായിട്ട് ചെറിയ രീതിയിലൊരു കോളറിൻ്റെ ഷേപ്പ് നമുക്ക് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. കോളർ ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ഒരു ക്ലോത്ത് എടുത്ത് നമ്മുടെ കോളർ ഇതുപോലെ വച്ച് ഈ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നല്ല വശവും നല്ല വശവും ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. ഇതുപോലെ വെച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമുക്ക് ക്യാൻവാസിൻ്റെ എൻഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കാലിഞ്ചിട്ടിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഈ പോർഷനിൽ നമുക്ക് ഒരു കാലിഞ്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ക്ലോത്ത് ഈ പോർഷനിലായിട്ട് വച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേർവ് വരുന്ന പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കോളർ ഇതുപോലെ തിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കോളർ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കോളർ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കോളറ് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. അതിനുശേഷം ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോളർ വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോളറിന് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. നമ്മുടെ കോളറിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ റൗണ്ട് കോളറിൽ വന്നിട്ടുള്ള കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ റൗണ്ട് നെക്ക് വരുന്നത്. നമ്മൾ പ്ലാക്കറ്റ് കൊടുത്തിരുന്നു. ആ പോർഷനിലായിട്ട് ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.